നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗംഭീര ഒരു അപ്ഡേഷൻ, അതായത് നമുക്ക് പ്രതീക്ഷയില്ലാത്ത ഒരു അപ്ഡേഷനാണ് ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത്. mammootty കമ്പനി നിർമ്മിച്ചിട്ടുള്ള അഞ്ച് ചിത്രങ്ങൾ, ഈ അഞ്ച് ചിത്രങ്ങൾ എടുത്തു നോക്കിയാലും ഒന്നിനൊന്നിന് വ്യത്യസ്തമാണ്. അത് വ്യത്യസ്തമായിട്ടുള്ള ജോണറിൽപ്പെട്ട സിനിമകൾ തന്നെയാണ് mammootty കമ്പനി ഇതുവരെ മലയാള സിനിമാ പ്രേമികൾക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡഡ് കമ്പനിയായിട്ട് മാറി. കാരണം അവർ നൽകുന്നത് പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അവസാനമായിട്ട് ഇറങ്ങിയ mammookka യുടെ ടർബോ, mammootty കമ്പനിയുടെ അഞ്ചാമത്തെ നിർമ്മാണത്തിലുള്ള ചിത്രമാണ്. ടർബോയിൽ ടർബോ ജോസ് അഴിഞ്ഞാടി, അത് വേറെ ലെവലാണ്. നമുക്ക് അതിനെക്കുറിച്ചിട്ടൊന്നും വർണ്ണിക്കാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം ഗംഭീര ഒരു പെർഫോമൻസ് ആയിരുന്നു mammookka കാഴ്ചവെച്ചത്. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത് കോടി മുതൽ മുടക്കിലെടുത്ത സിനിമ ഏതാണ്ട് എഴുപത്തഞ്ച് കോടിയിലേക്ക് കടക്കുന്നു. ഓരോ ദിവസങ്ങളിലും സിനിമയുടെ കളക്ഷൻ ഒട്ടും തന്നെ കുറയാതെ തന്നെ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് ദേ mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രം, അതിലൊരു വലിയൊരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ മത്സരിച്ച് വിജയിച്ചു, അദ്ദേഹം എം പി ആയി, ഒരുപക്ഷെ ചിലപ്പോൾ മന്ത്രിയാകാനായിട്ടുള്ള എല്ലാ ചാൻസും ഉണ്ട്. എന്നാൽ പോലും അദ്ദേഹം പല ഇന്റർവ്യൂവിലും പറഞ്ഞൊരു കാര്യം, ഞാൻ ജയിച്ച് എം പി ആയാലും മന്ത്രിയായാലും രണ്ട് വർഷം എനിക്ക് സിനിമയ്ക്ക് വേണ്ടി തരണം, കാരണം എനിക്ക് ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്തു തീർക്കാനുണ്ട്. വളരെ ആവേശത്തിൽ തന്നെയാണ് സുരേഷ് ഗോപി ഈ ഒരു സിനിമയുടെ ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തുവിട്ടത്. അതായത് ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം നരസിംഹ മന്നാടിയറും ജോസ് നരിമാനും ഒന്നിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്, അതിരില്ലാത്തൊരു സന്തോഷം തന്നെയായിരിക്കും. ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം നരസിംഹ മന്നാടിയാരെ നമ്മൾ വീണ്ടും സ്ക്രീനിൽ കാണുന്നത് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ ഓ അമ്മ ഒരു രക്ഷയുണ്ടാകില്ല അല്ലേ? പ്രത്യേകിച്ച് mammootty കമ്പനിയും കൂടാണ് സിനിമ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് വേറെ വേറെ ലെവലായിരിക്കും. എങ്കിലും നരസിംഹ മന്നാടിയാരെയും വീരസിംഹ മന്നാടിയാരെയും ജോസ് നരിമാനെയൊക്കെ ഒരിക്കൽ കൂടി നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും എന്നുള്ള ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഇപ്പൊ സുരേഷ് ഗോപി തന്നെ പുറത്തുവിടുന്നു. നമുക്ക് ആ ചെറിയൊരു ക്ലിപ്പ് ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. എനിക്ക് ഞാൻ എണ്ണമൊന്നും പറയുന്നില്ല, പക്ഷേ കുറേ അധികം എനിക്ക് ഏറ്റവും എന്നെ കോരിത്തരിപ്പിക്കുന്നത് mammookka യുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള ഒരു പടമാണ്. അത് ഓഗസ്റ്റിൽ ചെയ്യണമെന്ന് ഒരു പത്ത് ദിവസം മുമ്പ് വിളിച്ച് പറഞ്ഞു. അത് കഴിഞ്ഞ് റിസൾട്ടിൻ്റെ തലേന്ന് ആളിനെ വിട്ട് അതിൻ്റെ നീക്കങ്ങളും അവർ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒറ്റക്കൊമ്പൻ ചെയ്യണം. ഗോകുലം ഗോപാലേട്ടൻ്റെ മൂന്ന് പ്രോജക്റ്റ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു വലിയ പ്രോജക്റ്റ് എനിക്ക്
അപ്പോൾ mammootty കമ്പനിയുടെ ബാനറിൽ ഒരു വലിയ ഗംഭീര സിനിമ ഒരുങ്ങാൻ പോകുന്നു. അതിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ് ഈ ഇലക്ഷൻ ജയിച്ചു വന്നിട്ടുള്ള സുരേഷ് ഗോപി തന്നെ വെളിപ്പെടുത്തി. എന്തായാലും സത്യസന്ധമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണെന്ന് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. അത്തരത്തിൽ നരസിംഹ മന്നാടിയർ വീണ്ടും സ്ക്രീനിലേക്ക് എത്തുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്ക് mammootty ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. കാരണം അതിന് അതിരുകളില്ല എന്ന് വേണം നമുക്ക് പറയാം. കാരണം ആ വീര നരസിംഹ മന്നാടിയറെ ഒരു വട്ടവും കൂടെ സ്ക്രീനിൽ കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് പ്രത്യേകിച്ച് mammootty ആരാധകർ. കാരണം ആ ഒരു ലുക്കിലും ആ ഒരു വേഷത്തിലൊക്കെ mammookka അങ്ങോട്ട് സ്ക്രീനിലേക്ക് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രീൻ പ്രസൻസിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അവസാനം കണ്ട ടർബോ എന്ന സിനിമയിൽ നിൽക്കുമ്പോൾ പോലും ഈ എഴുപത്തിമൂന്ന് വയസ്സുകാരൻ ഈ ടർബോയിൽ അഴിഞ്ഞാടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, mammootty കമ്പനിയുടെ പേരിൽ ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടർബോയിൽ എന്താണോ കണ്ടത് അതിൻ്റെ പത്തരട്ടി mammookka നമുക്ക് നൽകുമെന്നുള്ളൊരു യാതൊരു സംശയവും. എന്തായാലും നരസിംഹ മന്നാടിയറും ജോസ് നരിമാനും ഒന്നിക്കട്ടെ, അതൊരു വലിയൊരു സിനിമയായിട്ട് മാറട്ടെ എന്ന് തന്നെയാണ് എൻ്റെയും പേഴ്സണലായിട്ടുള്ളൊരു ആഗ്രഹം. ഇതൊരു വലിയൊരു അപ്ഡേഷൻ തന്നെയാണ്. കാരണം mammootty കമ്പനിയുടെ ആറാമത്തെ ചിത്രമായിരിക്കും ഒരു ധ്രുവമായിട്ട് ഇറങ്ങാനായിട്ട് പോകുന്നത്. എന്താണെങ്കിലും എല്ലാവിധ ഭാവങ്ങളും നേരെയാണ്. കാരണം ഇത്തരത്തിലുള്ള അപ്ഡേഷനുകൾ mammootty കമ്പനി പ്രേക്ഷകർക്ക് നൽകുമ്പോഴത്തേക്ക് ഒരുപാട് പ്രതീക്ഷ. ഇപ്പൊ ടർബോയുടെ സെക്കൻഡും ഉടൻ തന്നെ ഉണ്ടാകും, അതിൻ്റെ ഒരു അപ്ഡേഷനും ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ സിനിമ ആസ്വാദകരെ സംബന്ധിച്ചോളം, mammootty ഫാൻസിനെ സംബന്ധിച്ചോളം ഈ ഒരു അപ്ഡേഷൻ അവർക്കത് പ്രതീക്ഷിക്കുന്നതിലൊക്കെ അപ്പുറം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറയാം. ഇതിൻ്റെ അണിയറ പ്രവർത്തകർ അതിൻ്റെ ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരിക്കൽ കൂടി നരസിംഹ മന്നാടിയരുടെ സ്ക്രീനിൽ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പുതിയ പുതിയ അപ്ഡേഷനുകളായിട്ട് വീണ്ടും നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെ സ്വന്തം സിനിമാ കാഴ്ച.